കക്കോട് നവപുരം മതാതീത ദേവാലയത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും കൂടിക്കാഴ്ചയുടെ ചുമർ ചിത്രശില്പം ഒരുക്കി അനാച്ഛാദനം ചെയ്തു.
This news is brought to you by
Anoop Gold, Main Road, Cherupuzha.
പുസ്തക പ്രതിഷ്ഠയുള്ള ഏക ആരാധനാലയമെന്നറിയപ്പെടുന്ന കക്കോട് നവപുരം മതാതീത ദേവാലയത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും കൂടിക്കാഴ്ചയുടെ ചുമർ ചിത്രശില്പം ഒരുക്കി അനാച്ഛാദനം ചെയ്തു. 1925-ലാണ് വൈക്കത്ത് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കൂടിക്കാഴ്ച നടത്തിയത്. ആ ഓർമ്മയിലാണ് 100 വർഷങ്ങൾക്കിപ്പുറം ആ ധന്യനിമിഷത്തിന്റെ ചുമർചിത്രശില്പം തിരൂരിലെ പ്രശസ്ത കലാകാരൻ വെട്ടം ഷിബു ഇവിടെ ചുമർചിത്രമാക്കിയത്. ദേവാലയത്തിലെ സംവാദ മണ്ഡപത്തിൽ ഒരുക്കിയ ചുമർശില്പം പ്രമുഖ എഴുത്തുകാരിയായ ഡോക്ടർ ബി സുഗീത തിരുവനന്തപുരം അനാച്ഛാദനം ചെയ്തു. അന്താരാഷ്ട്ര ശ്രീനാരായണ പഠന കേന്ദ്രത്തിന്റെ മുൻ ഡയറക്ടർ കൂടിയാണ് doctor B Sugeetha.
Guru and Gandhiji, അത് വളരെ മാഷിവിടെ സൂചിപ്പിച്ചു, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്ന്. നമ്മൾ വെറുതെ മീറ്റിംഗ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞിപ്പോ 100 വർഷം കൊണ്ടാടുന്നു, 100-ാമത്തെ വാർഷികമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇവിടെ പലതരം മീറ്റിങ്ങുകൾ, ലോകം മുഴുവനും അതിനെക്കുറിച്ച്, ലോകത്തുള്ള പല രാജ്യങ്ങളിലും ഇതേക്കുറിച്ച് സെലിബ്രേഷൻസ് നടത്തി. പക്ഷെ എന്താണ് അതിന്റെ പ്രാധാന്യം എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. അതിനു മുമ്പ് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതല്ല, എന്ത് മനുഷ്യനെ വേർതിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർ അതൊന്നും എടുക്കില്ല. അവർക്ക് വേണ്ടത് എന്താണ്? ലോകമൊന്നായി കാണുന്ന ഒരു വ്യവസ്ഥിതിയാണ് അവർക്ക് ആവശ്യം. കാരണം നമ്മുടെ പിള്ളേർക്ക് ഒന്നും അവസ്ഥ, അതുപോലെ ഏകലോക മതം, പിന്നെ ഇങ്ങനെ എല്ലാ മേഖലയിലും ഏകലോകം എങ്ങനെ കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. മതത്തിനുള്ളിൽ നിന്ന് മതത്തെക്കുറിച്ചല്ല, മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കുക. അതാണ് മാഷ് രാവിലെ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഗുരുവും അതാണ് ചെയ്തത്. മറ്റൊന്ന്, ഇന്നിപ്പോൾ മാഷ് പറഞ്ഞത് മനുഷ്യത്വമാണ് നമ്മളിവിടെ നവപുരം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പറഞ്ഞു. അത് ഗുരുവും പറഞ്ഞിട്ടുണ്ട്, എന്റെ മുന്നിൽ ഈ ജീവിതവും ഈ മനുഷ്യനും മാത്രമാണ് എന്റെ മുന്നിലുള്ളത് എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. പിന്നെ മറ്റൊന്ന്, അറിവിനാണ് ഗുരു, അറിവെന്നുള്ള വാക്കാണ്, ദൈവം എന്നുള്ള വാക്കല്ല ഗുരു ഉപയോഗിച്ചത്, അറിവ് എന്നുള്ള വാക്ക്.
ദേവാലയ സ്ഥാപകൻ പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഗുരുവിനെ ഉള്ളിൽ നിരന്തരം അഗ്നി വഹിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ അഗ്നിയിൽ ഉള്ളകമെരിയിക്കുകയും പുറത്തേക്ക് വെളിച്ചം ചിതറുകയും ചെയ്ത ഒരാൾ തന്നെ കത്തിച്ച് ലോകത്തിന് വെളിച്ചം വിതറുന്ന ഒരു മഹാത്ഭുതം. അതിനെക്കുറിച്ച് പറയാൻ ഡോക്ടർ ബി സുഗീത, അന്താരാഷ്ട്ര ശ്രീനാരായണ പഠന കേന്ദ്രത്തിൻ്റെ മുൻ ഡയറക്ടർ, ഇപ്പോഴത്തെ ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പർ, ഗുരുവിൻ്റെ അക്ഷരങ്ങളെ മാത്രമല്ല അർത്ഥങ്ങളെയും പിന്തുടരാൻ ശേഷിയും ശേമുഷിയുമുള്ള കഴിവുറ്റ എഴുത്തുകാരി, 13ഓളം പുസ്തകങ്ങൾ അവരുടേതായുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിന്തയിൽ പിറന്ന നാരായണ ചിന്തകളുടെ ഒരു സമാഹാരം. അത് വന്ന വഴി അരുൺ വഴിയാണ്. അരുൺ പിന്നീട് ഓരോ ദിവസവും നവപുരം ഊർജ്ജസ്വലമായി ലോകത്തിലെ പല പ്രസിദ്ധീകരണങ്ങളും ഭാരതത്തിലെ പല പ്രസിദ്ധീകരണങ്ങളും നവപുരത്തെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. രണ്ടിലാണ് 1809 വെങ്കട്ടസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, 1856 ശ്രീനാരായണ ഗുരു.
സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും കലാകാരന്മാരും അധ്യാപകരും മാധ്യമപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.